ശ്രീ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ച വീഡിയോകളിൽ ഒന്നിൽ ബൈബിൾ കോട്ട് ചെയ്തത് ഇപ്രകാരമാണ്: കല്ലെറിയാൻ വരട്ടെ, നമുക്ക് ബൈബിൾ വായിക്കാം. ജോൺ എട്ടിൻ്റെ ഏഴ്. രാഹുലിനെ കല്ലെറിയാൻ വരട്ടെ, യേശുവിനോട് ചോദിക്കാം. രാഹുലിനെയും ആ പെണ്ണിനെയും കല്ലെറിയണ്ട. ഇതൊക്കെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആ വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ, ഹെഡിങ്ങിൽ, തമ്പനയിലിൽ കാണാൻ സാധിക്കുന്നത്. എനിക്ക് പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വറിനോട് പറയുവാൻ, അങ്ങ് കൃത്യമായി കാര്യം ഗ്രഹിക്കാതെയും ബൈബിൾ മനസ്സിലാക്കാതെയുമാണ് ഇതിന് വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഉപയോഗിക്കാൻ കൊള്ളുന്നതേയല്ല, ആ അർത്ഥത്തിലല്ല വിശുദ്ധ ബൈബിൾ ആ ഭാഗത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നതും വിവരിച്ചിരിക്കുന്നതും. അങ്ങേക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിൽ ഗൗരവതരമായ വീഴ്ചയുണ്ടായിരിക്കുന്നു. പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വർ ഇത് തിരുത്തുമെന്ന് കരുതുകയാണ്. ഇത് തികച്ചും ബൈബിളിനെ അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നോക്കുക, ഞാൻ വായിക്കാം. ഇങ്ങനെയാണ്: വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു നിർത്തി. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ആരാണ് കൊണ്ടുവരുന്നത് എന്ന് ശ്രീ രാഹുൽ ഈശ്വർ ഒന്ന് ശ്രദ്ധിക്കണം. നിയമജ്ഞരും ഫരിസേയരും. ഇനി ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്, നീ എന്തു പറയുന്നു? അതായത് മോശയുടെ നിയമം വ്യാഖ്യാനിക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള വ്യക്തികൾ തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ മുമ്പിലേക്ക് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരുന്നത്. ഇവിടെയാണ് എട്ടിൻ്റെ ഏഴ്, ശ്രീ രാഹുൽ ഈശ്വർ തന്നെ കോട്ട് ചെയ്തിരിക്കുന്ന എട്ടിൻ്റെ ഏഴ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ഇതിൻ്റെ അർത്ഥമാണ് ശ്രീ രാഹുൽ ഈശ്വറിന് കൃത്യമായി മനസ്സിലാക്കാതെ പോയത്. പക്ഷേ ബൈബിളിനെ എടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ തെറ്റുപറ്റിയാൽ പേടിക്കുകയൊന്നും വേണ്ട. ഇവിടെ ജോസഫ് മാഷിനുണ്ടായ അനുഭവം നമുക്കറിയാം. ബൈബിളിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമേയില്ല. ക്രിസ്തുവിനോ ബൈബിളിനോ വേണ്ടി ആരും ആരെയും ഉപദ്രവിക്കുകയുമില്ല. ക്രിസ്തുവിനെയും ബൈബിളിനെയും സംരക്ഷിക്കാൻ വേണ്ടി മനുഷ്യൻ്റെ ഇടപെടലുകളുടെ ആവശ്യവുമില്ല. ബൈബിളോ ക്രിസ്തുവോ അങ്ങനെ ആവശ്യപ്പെടുന്നുവുമില്ല. സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങേക്കുണ്ടായിരിക്കുന്ന ഈ ഗൗരവപരമായ തെറ്റായ വ്യാഖ്യാനം അങ്ങ് നടത്തിയിരിക്കുന്നത് അതിൻ്റെ ഹെഡിങ് അടക്കം തമ്പനിയിലടക്കം മാറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ക്രിസ്തു പറഞ്ഞത് ആരോടാണ്? നിയമജ്ഞരോടും ഫരിസേയരോടുമാണ്. ഒരു സമൂഹത്തിൻ്റെ നേതാക്കളോടാണ്, യഹൂദ നേതാക്കളോടാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ആരുടെ ഒപ്പമാണ് നിൽക്കുന്നത്? അദ്ദേഹം നിയമം പാലിക്കുവാൻ കടപ്പെട്ടവനാണ്. ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്തവനാണ്. സ്ത്രീകളോടും കുട്ടികളോടും ജാതി മത വ്യത്യാസമില്ലാതെ, വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, ലിംഗവ്യത്യാസമില്ലാതെ ഞാനെല്ലാവർക്കും നീതി നടപ്പിലാക്കി കൊടുക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് ആര്? രാഹുൽ മാങ്കൂട്ടം. അതായത് നിയമജ്ഞരുടെയും ഫരിസേയരുടെയും സ്ഥാനത്ത് നിൽക്കുകയാണ്. നിയമം പാലിക്കാൻ കടപ്പെട്ടിരിക്കുന്ന നിയമപാലകരുടെയും നിയമനിർമ്മാതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും ആ വൃന്ദത്തിലാണ് രാഹുൽ മാങ്കൂട്ടം വരുന്നത്. നിയമത്തിൻ്റെ കാവൽക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ നിയമം നടപ്പിലാക്കേണ്ടവർ നിയമം നടപ്പിലാക്കണമെങ്കിൽ അവർ നിയമം പാലിക്കണമെന്നാണ് ക്രിസ്തു പറഞ്ഞത്. നിയമം പാലിക്കാതെ നിയമം നടപ്പിലാക്കാൻ ഇറങ്ങരുത് എന്നുള്ള കൃത്യമായ താക്കീതാണ് യഹൂദ നേതാക്കൾക്ക്, ഇസ്രായേൽ നേതാക്കൾക്ക് ക്രിസ്തു നൽകിയത്. നിങ്ങൾ നിയമത്തിൻ്റെ കാവൽക്കാരാണെങ്കിൽ നിങ്ങൾ തന്നെ നിയമം അനുസരിക്കണം. ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വ്യഭിചാരം ചെയ്യാൻ പറ്റുകയില്ല, അപ്പുറത്തൊരാൾ കൂടിയുണ്ട്. ഒന്ന്. രണ്ടാമതൊരു സ്ത്രീ വ്യഭിചാരത്തിലേക്ക് പോയെങ്കിൽ അതിന് സമൂഹത്തിൻ്റെ എല്ലാ സ്ത്രീകളുടെയും കാര്യത്തിലല്ല, എല്ലാ വ്യഭിചാരത്തിൻ്റെയും കാര്യത്തിലല്ല, ചില വ്യഭിചാരങ്ങളുടെയെങ്കിലും കാര്യത്തിൽ അപ്പുറത്ത് പങ്കാളിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. അപ്പം സമൂഹത്തിൻ്റെ ധാർമ്മിക നിലവാരത്തെക്കുറിച്ചുള്ള ശക്തമായ മുന്നറിയിപ്പും സമൂഹത്തിലെ നേതാക്കൾക്കുള്ള താക്കീതുമാണ് ഈ തിരുവചനം നൽകുന്നത്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് ആ പെണ്ണിനെയും രാഹുലിനെയും കല്ലെറിയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹെഡിങ് ഇടുമ്പോൾ അങ്ങ് ബൈബിളിനെ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ബോധപൂർവമല്ല എന്ന് കരുതുകയാണ്. നിയമത്തിൻ്റെ കാവൽക്കാർ കൃത്യമായി നിയമം പാലിക്കണമെന്നുള്ളതാണ്. സീസറിൻ്റെ ഭാര്യ ആരോപണങ്ങളുടെ മുകളിൽ ജീവിക്കണമെന്നുള്ള ഒരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നത് നിയമ സംരക്ഷകരുടെ റോളിലാണ്. ആ രാഹുൽ മാങ്കൂട്ടം കീപ്പ് ചെയ്യേണ്ടതായ ചില മാനദണ്ഡങ്ങളുണ്ട്, ചില നീതിബോധങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ തിരുവചനം കൂടുതൽ, അതിനാണ് ഈ തിരുവചനം കൂടുതൽ ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ സമൂഹത്തിൽ പോലും, സമൂഹത്തിന് പോലും ചിന്തിക്കാനാവാത്ത വിധമുള്ള ധാർമ്മിക നിലവാരം പുലർത്തുകയും സ്ത്രീകളോടും കുട്ടികളോടും ദരിദ്രരോടും രോഗികളോടും പീഡിതരോടും ഒപ്പം അവരുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ചേർന്ന് നിൽക്കുകയും ചെയ്ത ക്രിസ്തു എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കിയില്ല എങ്കിൽ തിരുവചനം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും അത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വർ ഇത് തിരുത്തുമെന്ന് കരുതുകയാണ്.